നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച സ്ട്രൈക്കർമാരുടെ കൂട്ടത്തിലാണ് ലൂയിസ് സുവാരസിന്റെ സ്ഥാനം. ഇപ്പോഴും അദ്ദേഹം മികച്ച രൂപത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. കാൽമുട്ടിന് പരിക്കിന്റെ പ്രശ്നങ്ങൾ വലക്കുന്ന സുവാരസാണ് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം ഓർക്കുക. ഇന്നും അദ്ദേഹം ഗോളടിച്ചു അറ്റ്ലാന്റ യുണൈറ്റഡിനെതിരെ. അതോടുകൂടി അദ്ദേഹം തന്റെ സീനിയർ കരിയറിൽ അറുന്നൂറ് ഗോളുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. സോ അറുന്നൂറ് ഗോളുകൾ, ഒരു വലിയ മൈൽ സ്റ്റോൺ അദ്ദേഹം പിന്നിടുന്നു. Congratulations Legend എന്ന് തന്നെ നമ്മൾ അദ്ദേഹത്തോട് പറയുന്നു. നോക്കുക അദ്ദേഹത്തിന്റെ ഗോളടിയുടെ കണക്ക്. അദ്ദേഹം ഗ്രോനിങ്ങൻ ക്ലബിന് വേണ്ടി പതിനഞ്ച് ഗോളുകൾ നേടിയിരുന്നു. നാസിയോണലിന് വേണ്ടി ഇരുപത് ഗോളുകളാണ്. ബ്രസീലിയൻ ക്ലബ്ബ് ഗ്രമിയോക്ക് വേണ്ടി ഇരുപത്തൊമ്പത് ഗോളുകൾ. അത്ലറ്റിക്കോക്ക് വേണ്ടി അദ്ദേഹം, അതായത് അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി മുപ്പത്തിനാല് ഗോളുകൾ നേടിയിരുന്നു. Inter Miami ക്കായിട്ട് ഇപ്പോൾ നാൽപ്പത്തിരണ്ട് ഗോളുകളായി. ഉറുഗ്വായ് ദേശീയ ടീമിനായിട്ട് നാൽപ്പത്തി ഒമ്പത് ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നത്. ലിവർപൂളിന് വേണ്ടി എൺപത്തിരണ്ട് ഗോളുകൾ നേടിയിരുന്നു. അയാക്സിന് വേണ്ടി നൂറ്റി പതിനൊന്ന് ഗോളുകൾ. എഫ് സി ബാഴ്സലോണക്കാണ് അദ്ദേഹം ഏറ്റവും അധികം ഗോളുകൾ നേടിയത്, നൂറ്റി തൊണ്ണൂറ്റി എട്ട് ഗോളുകൾ. യെസ്, ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച സ്ട്രൈക്കർമാരുടെ കൂട്ടത്തിൽ Luis Suarez. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.